നമസ്കാരം, ഏവർക്കും info media കേരളത്തിലേക്ക് സ്വാഗതം. സ്വന്തമായി ബിസിനസ് തുടങ്ങാൻ അല്ലെങ്കിൽ നിലവിലുള്ള ബിസിനസ് ഒന്ന് വിപുലീകരിക്കാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടോ? എങ്കിൽ അതിനുള്ള സാമ്പത്തിക സഹായം എവിടെ നിന്ന് ലഭിക്കുമെന്ന ചിന്ത നിങ്ങളെ അലട്ടുന്നുണ്ടോ? എങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. ഇത് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് പ്രധാനമന്ത്രി മുദ്രാ യോജനയെക്കുറിച്ചാണ്. ഈ സർക്കാർ പദ്ധതിയെക്കുറിച്ച് പലരും പല സംശയങ്ങളുണ്ട്. എന്താണ് മുദ്രാ ലോൺ? ആർക്കൊക്കെയാണ് ഇത് ലഭിക്കുക? എങ്ങനെയൊക്കെയാണ് ഇത് അപേക്ഷിക്കേണ്ടത്? ഈ ചോദ്യങ്ങൾക്കെല്ലാം നമ്മൾ ഇന്നിവിടെ ഉത്തരം കാണും. കൂടാതെ മുദ്രാ ലോണിലെ നാല് പ്രധാന വിഭാഗങ്ങളായ ശിശു, കിഷോർ, തരുൺ, തരുൺ പ്ലസ് എന്നിവയെക്കുറിച്ചും അവയുടെ പ്രത്യേകതകളെക്കുറിച്ചും നമ്മൾ വിശദമായി സംസാരിക്കും. അപ്പോൾ വീഡിയോ മുഴുവനായും കാണുക. നിങ്ങളുടെ സംശയങ്ങൾ കമന്റ് ബോക്സിൽ ചോദിക്കാൻ മറക്കരുത്. നമുക്ക് തുടങ്ങാം. എന്താണ് മുദ്രാ ലോൺ? നമുക്കാദ്യം മനസ്സിലാക്കേണ്ടത് എന്താണ് ഈ മുദ്രാ ലോൺ എന്നതാണ്. 2015-ൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തുടക്കം കുറിച്ച ഒരു പദ്ധതിയാണിത്. ചെറിയ ബിസിനസ് സംരംഭകർക്ക് ബാങ്കുകളും മറ്റ് ധനകാര്യ സ്ഥാപനങ്ങളും വഴി എളുപ്പത്തിൽ വായ്പ ലഭ്യമാക്കുന്ന പദ്ധതിയാണ് ഇത്. മുദ്ര എന്ന വാക്കിന് Micro Units Development and Refinance Agency എന്നാണ് പൂർണ്ണരൂപം. അതായത് ചെറിയ സംരംഭങ്ങളെ വികസിപ്പിക്കാനും അവർക്ക് വീണ്ടും സാമ്പത്തിക സഹായം നൽകാനും വേണ്ടിയുള്ള ഒരു ഏജൻസി. മുദ്രാ ലോണിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്നറിയാമോ? യാതൊരുവിധ ഈടുകളും നൽകാതെയാണ് ഈ വായ്പ ലഭിക്കുന്നത്. അതായത് വസ്തുവകകളോ മറ്റ് സെക്യൂരിറ്റികളോ നൽകേണ്ടതില്ല. ഇത് ചെറുകിട സംരംഭകർക്ക് വലിയൊരു ആശ്വാസമാണ്. മുദ്രാ ലോൺ സാധാരണക്കാർക്ക് വേണ്ടിയുള്ളതാണ്. അതായത് ഒരു പച്ചക്കറി നടത്തുന്നയാൾക്ക്, ഒരു തയ്യൽ തൊഴിലാളിക്ക്, ഒരു ചെറിയ ഉൽപാദന യൂണിറ്റ് നടത്തുന്നവർക്ക്, അങ്ങനെ ഒരു സാധാരണയായ ബിസിനസ് ഉടമകൾക്കും ഈ ലോൺ ലഭിക്കും. ഇനി നമുക്ക് മുദ്രാ ലോണിന്റെ പ്രധാനപ്പെട്ട നാല് വിഭാഗങ്ങളെക്കുറിച്ച് നോക്കാം. ശിശു, കിഷോർ, തരുൺ, തരുൺ പ്ലസ്. ഈ നാല് വിഭാഗങ്ങളിലാണ് വായ്പ തുകകളെ തിരിച്ചിരിക്കുന്നത്. ആദ്യം നമ്മൾ സംസാരിക്കുന്നത് ശിശു ലോണിനെ കുറിച്ചാണ്. പേര് സൂചിപ്പിക്കുന്നത് പോലെ ഇത് ഒരു ബിസിനസ് തുടങ്ങാൻ പോകുന്ന, അതായത് ശൈശവാവസ്ഥയിലുള്ള ഒരു സംരംഭകന് വേണ്ടിയുള്ളതാണ്. നിങ്ങൾക്ക് 50,000 രൂപ വരെ ഈ വിഭാഗത്തിൽ വായ്പ ലഭിക്കും. ആർക്കൊക്കെയാണ് ഇത് ഉപകാരപ്പെടുക എന്ന് നോക്കാം. പുതുതായി ഒരു തയ്യൽ കട തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക്, ഒരു ചെറിയ ഫുഡ് സ്റ്റാൾ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക്, ഒരു ഫ്രീലാൻസ് ഡിസൈനർക്ക്, കമ്പ്യൂട്ടർ വാങ്ങാൻ, അതുപോലെ തന്നെ അങ്ങനെ വളരെ ചെറിയ തുക ആവശ്യമായവർക്ക് ഈ ലോൺ വളരെ ഉപകാരപ്രദമാണ്. ലോൺ തുക കുറവായത് കൊണ്ട് തന്നെ നടപടിക്രമങ്ങൾ വളരെ ലളിതമാണ്. എങ്കിലും ചില രേഖകൾ ആവശ്യമാണ്. അത് നമ്മൾ വീഡിയോയിലൂടെ അവസാന ഭാഗത്ത് വിശദമായി പറയാം.
ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നിങ്ങൾക്ക് ഒരു പുതിയ ആശയമുണ്ടെങ്കിൽ അത് നടപ്പിലാക്കാൻ ആവശ്യമായ ആദ്യത്തെ ധനസഹായം ശിശു ലോൺ വഴി ലഭിക്കും. അടുത്തത് കിഷോർ ലോണിനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. ഇത് ടീനേജ് പ്രായത്തിലുള്ള ഒരു ബിസിനസ് പോലെയാണ്. അതായത് നിലവിൽ ഒരു ബിസിനസ് നടത്തുന്ന, എന്നാൽ അത് വികസിപ്പിക്കാൻ ആഗ്രഹിക്കുന്ന സംരംഭകർക്ക് വേണ്ടിയുള്ളതാണ് ഈ വിഭാഗം. കിഷോർ ലോൺ വഴി നിങ്ങൾക്ക് 50,001 രൂപ മുതൽ 5 ലക്ഷം രൂപ വരെ വായ്പ ലഭിക്കും. ഒരു ചെറിയ കട വികസിപ്പിക്കാൻ, കൂടുതൽ സാധനങ്ങൾ വാങ്ങാൻ, അല്ലെങ്കിൽ ഒരു ചെറിയ ഉൽപാദന യൂണിറ്റിലേക്ക് പുതിയ യന്ത്രങ്ങൾ വാങ്ങാൻ ഈ ലോൺ ഉപയോഗിക്കാം. ഉദാഹരണത്തിന്, ഒരു ചെറിയ ബേക്കറി നടത്തുന്നയാൾക്ക് തന്റെ ബിസിനസ് വലുതാക്കാൻ പുതിയ യന്ത്രങ്ങൾ വാങ്ങാൻ കിഷോർ ലോൺ സഹായിക്കും. ഈ വിഭാഗത്തിൽ ലോൺ ലഭിക്കണമെങ്കിൽ നിങ്ങളുടെ ബിസിനസിന്റെ പ്രൊജക്ട് റിപ്പോർട്ട്, കഴിഞ്ഞ വർഷത്തിലെ വരുമാനത്തിന്റെ രേഖകൾ എന്നിവ ബാങ്കിന് സമർപ്പിക്കേണ്ടി വരും. ഇത് നിങ്ങളുടെ ബിസിനസ് എത്രത്തോളം ലാഭകരമാണെന്ന് ബാങ്കിനെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ്. അടുത്തത് തരുൺ ലോണാണ്. ഇത് യുവത്വത്തിൽ നിൽക്കുന്ന ഒരു ബിസിനസ് പോലെയാണ്. ഒരു വലിയ സംരംഭം തുടങ്ങാനോ നിലവിലുള്ള ബിസിനസ് വലിയ രീതിയിൽ വികസിപ്പിക്കാനോ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയുള്ളതാണ് ഈ വിഭാഗം. തരുൺ ലോൺ വഴി നിങ്ങൾക്ക് 5 ലക്ഷം രൂപ മുതൽ 10 ലക്ഷം രൂപ വരെ വായ്പ ലഭിക്കും. ഇതൊരു വലിയ ഷോപ്പ് തുടങ്ങാൻ, ഒരു ചെറിയ ഫാക്ടറി സ്ഥാപിക്കാൻ, അല്ലെങ്കിൽ പുതിയ ശാഖകൾ തുടങ്ങാൻ ഒക്കെ ഉപയോഗിക്കാം. തരുൺ ലോൺ ലഭിക്കുന്നതിന് കൂടുതൽ വിശദമായ പ്രൊജക്ട് റിപ്പോർട്ടും കഴിഞ്ഞ കാലത്തിലെ സാമ്പത്തിക രേഖകളും ബാങ്കിന് സമർപ്പിക്കേണ്ടി വരും. ഈ മൂന്ന് വിഭാഗങ്ങളും നിങ്ങളുടെ ബിസിനസിന്റെ വളർച്ചയ്ക്കനുസരിച്ച് ഓരോ ഘട്ടത്തിലും സഹായകമാകും. ഒരു ശിശു ലോണിൽ തുടങ്ങി കിഷോർ ലോൺ വഴി തരുൺ ലോണിലേക്ക് നിങ്ങളുടെ ബിസിനസ്സിനെ വളർത്താൻ സാധിക്കും. ഇനി മുദ്രാ ലോണിൽ അടുത്തിടെ വന്ന ഒരു പുതിയ പദ്ധതിയെക്കുറിച്ച് പറയാം, തരുൺ പ്ലസ്. ഈ പദ്ധതിയെക്കുറിച്ച് എല്ലാവർക്കും അറിയില്ല. തരുൺ പ്ലസ് എന്ന് പറയുന്നത് തരുൺ ലോൺ എടുത്ത് അത് വിജയകരമായി തിരിച്ചടച്ച സംരംഭകർക്ക് വേണ്ടിയുള്ളതാണ്. അതായത് ഒരു സംരംഭകൻ 10 ലക്ഷം രൂപയുടെ തരുൺ ലോൺ എടുത്ത് അത് കൃത്യമായി തിരിച്ചടച്ചാൽ, എങ്കിൽ അവരുടെ ബിസിനസ് കൂടുതൽ വലുതാക്കാൻ വേണ്ടി അവർക്ക് വീണ്ടും വായ്പ നൽകുന്ന പദ്ധതിയാണിത്. ഈ പദ്ധതി വഴി 10 ലക്ഷം രൂപ മുതൽ 20 ലക്ഷം രൂപ വരെ വായ്പ ലഭിക്കും. ഇത് ബിസിനസിന്റെ കൂടുതൽ വിപുലീകരണത്തിന് സഹായിക്കും. ഇനി എങ്ങനെയാണ് മുദ്രാ ലോണിന് അപേക്ഷിക്കേണ്ടതെന്ന് നോക്കാം. ഇത് വളരെ ലളിതമായ ഒരു പ്രക്രിയയാണ്. ആദ്യം ബാങ്കിനെ സമീപിക്കുക. നിങ്ങൾക്ക് ഏതെങ്കിലും പൊതുമേഖലാ ബാങ്കുകളായോ സ്വകാര്യ ബാങ്കുകളായോ ഗ്രാമീൺ ബാങ്കുകളായോ അല്ലെങ്കിൽ നോൺ ബാങ്കിംഗ് ഫിനാൻഷ്യൽ കമ്പനികളായോ സമീപിക്കാം.
നിങ്ങളുടെ ആവശ്യമനുസരിച്ച് രേഖകൾ വ്യത്യാസപ്പെടും. പൊതുവെ വേണ്ട രേഖകൾ ഇവയാണ്: അപേക്ഷാ ഫോം, തിരിച്ചറിയൽ രേഖകൾ, Aadhaar card, PAN card, voter ID card, സ്ഥിര വിലാസം തെളിയിക്കുന്ന രേഖകൾ, ബിസിനസ് രേഖകൾ, അതായത് project report, business plan, licence, bank statement, passport size photo, project report. Kishore Tarun വിഭാഗങ്ങൾക്ക് പ്രൊജക്ട് റിപ്പോർട്ട് വളരെ പ്രധാനമാണ്. നിങ്ങളുടെ ബിസിനസ് പ്ലാൻ, ചെലവുകൾ, പ്രതീക്ഷിക്കുന്ന വരുമാനം എന്നിവയെല്ലാം അതിൽ വ്യക്തമാക്കണം. അപേക്ഷ സമർപ്പിക്കുന്നത്: എല്ലാ രേഖകളും സഹിതം അപേക്ഷ ബാങ്കിൽ സമർപ്പിക്കുക. ബാങ്കിന്റെ മാനേജരുമായി സംസാരിച്ച് സംശയങ്ങൾ തീർക്കാം. ഇനി ആർക്കൊക്കെയാണ് മുദ്രാ ലോൺ ലഭിക്കുക എന്ന് നോക്കാം. ഈ ലോൺ സാധാരണയായി ഉൽപാദന മേഖല, സേവന മേഖല, കച്ചവടം തുടങ്ങിയ രംഗങ്ങളിലുള്ള ചെറുകിട സംരംഭകർക്ക് വേണ്ടിയുള്ളതാണ്. പക്ഷേ വ്യക്തിപരമായ ആവശ്യങ്ങൾക്കോ കാർഷിക മേഖലയിലെ ആവശ്യങ്ങൾക്കോ മുദ്രാ ലോൺ ലഭിക്കില്ല. അതായത് ഒരു പുതിയ കാർ വാങ്ങാൻ അല്ലെങ്കിൽ വീട് വെക്കാൻ ഈ ലോൺ ഉപയോഗിക്കാൻ കഴിയില്ല. കൂടാതെ ഏതെങ്കിലും തരത്തിൽ വായ്പ തിരിച്ചടവിൽ വീഴ്ച വരുത്തിയവർക്ക് ഈ ലോൺ ലഭിക്കാനുള്ള സാധ്യത കുറവാണ്. നിങ്ങളുടെ ക്രെഡിറ്റ് സ്കോർ വളരെ പ്രധാനപ്പെട്ടതാണ്. സ്വന്തമായി ബിസിനസ് തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കും അല്ലെങ്കിൽ നിലവിലുള്ള ബിസിനസ് വികസിപ്പിക്കാൻ ആഗ്രഹിക്കുന്നവർക്കും മുദ്ര ലോൺ ഒരു വലിയ സഹായം തന്നെയാണ്. നിങ്ങളുടെ ആശയം വലുതാണെങ്കിൽ മുദ്ര ലോൺ അതിനൊരു മികച്ച തുടക്കം നൽകും. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് കരുതുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. ഈ വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളുമായി പങ്കുവയ്ക്കുക. ഇതുപോലുള്ള കൂടുതൽ വിവരങ്ങൾ ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.